നമസ്കാരം, ക്രാക്ക് JRFൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഇടശ്ശേരിയുടെ കൃതികളാണ്. ഡിസംബർ 2023 ചോദ്യപേപ്പറിൽ നിന്നുള്ള ചോദ്യമാണ്. ഇതല്ലാതെ ഒരുപാട് പ്രാവശ്യം ഈ ചോദ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഇടശ്ശേരിയുടെ കൃതികൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. കുങ്കുമപ്രഭാതം, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, അളകാവലി, താമരത്തോണി, കയ്പവല്ലരി. ഈ നൽകിയിരിക്കുന്ന ഓപ്ഷനുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. AD അതായത് കുങ്കുമപ്രഭാതം, താമരത്തോണി, CE Alakavali, Kaippavallari, BC ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, അളകാവലി, AC കുങ്കുമപ്രഭാതവും അളകാവലിയുമാണ്. ഇതിൽ ഈ കവിതകളുടെയൊക്കെയും പേരുകളും അതുപോലെ തലക്കെട്ടുകളും ഇവ എഴുതിയത് ആര് എന്നുള്ള കൃത്യമായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കവികളും കവിതകളും എന്നുള്ള വീഡിയോയിൽ നിങ്ങൾക്കത് കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഇടശ്ശേരിയുടെ കൃതികളെ മുഴുവനായിട്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ്. സമ്പൂർണ്ണ കൃതികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. എഴുതിയെടുത്ത് പഠിക്കുക എന്ന് പറയുന്നത് നമ്മളൊരു പ്രാവശ്യം ഒരു പുസ്തകത്തിലേക്ക് അല്ലെങ്കിൽ നോട്ട്ബുക്കിലേക്ക് എഴുതുമ്പോൾ തന്നെ നമ്മളത് ഒരു 15% നമ്മളത് പഠിച്ചു എന്നുള്ളതാണ് അർത്ഥം. വീണ്ടും വായിക്കുമ്പോൾ നമ്മളതൊരു 65-75% നമ്മളുടെ തലച്ചോറിലേക്ക് അത് സ്റ്റോർ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എഴുതിയെടുത്ത് പഠിക്കുവാൻ പറയുന്നത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ആ ഒരു കാര്യം ഓർമ്മയിലേക്ക് കിട്ടില്ല. അതാണ് എഴുതുന്നതും സ്ക്രീൻഷോട്ട് എടുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും നമുക്ക് ഇടശ്ശേരിയുടെ കൃതികളൊന്ന് പരിചയപ്പെടാം. മാതൃഭൂമി ബുക്സാണ് ഇടശ്ശേരിയുടെ സമ്പൂർണ്ണ സമാഹാരം കവിതകളുടേതായിട്ടുള്ളത് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിലെ കവിതകളൊന്ന് നോക്കാം. അതിൽ ഗവേഷണവും എഡിറ്റിങ്ങും ചെയ്തിരിക്കുന്നത് പ്രൊഫസർ K ഗോപാലകൃഷ്ണനാണ്. കവിതകൾ നൽകിയിരിക്കുന്നത് അക്ഷരമാലാക്രമത്തിലാണ്. അഹല്യ, അവരുടെ ദാമ്പത്യം, അച്ഛനും മകനും, അമ്പിളിയെ ചുംബിക്കാൻ, അമ്മയും ഭാര്യയും, അങ്ങേ വീട്ടിലേക്ക്, അമ്പാടിയിലേക്ക് വീണ്ടും, അജാമിള മോക്ഷം വീണ്ടും, അദ്ദേഹത്തിൻ്റെ ഒസ്യത്ത്, അമ്മാമൻ വന്നു, അശോകമഞ്ജരി, അതേ പ്രാർത്ഥന, അഭയം തേടി, അന്തിത്തിരി, അപ്പക്കാള, അഭിനന്ദനം, അശ്രുപൂജ, അമ്മിണിയും അനുജനും, അത്താഴമൂട്ട്, 50 കൊല്ലം കൊണ്ടും, ആറ്റുവക്കത്ത്, ആശിസ്സിനു വേണ്ടി, ആ കൈലേസ്, ആദിപത്മം, ആമയും മുയലും, ആശാവഹമായ മൗനം, ആടുകൾ, ആദരാഞ്ജലി, ആശാൻ പറഞ്ഞത്, ആചാര്യ പാദങ്ങളിൽ, ആശ്വാസം, ആശിസ്, ഇടിമിന്നൽ, ഇസ്ലാമിലെ വന്മല, ഇന്നത്തെ ചിന്താവിഷയം, 21/7/69, ഇനി വരട്ടെ, ഇന്ത്യയെ കണ്ടെത്തുക, ഈറ്റില്ലം, ഉപരിപഠനത്തിന് ഉണ്ണികൃഷ്ണനോട്, ഉത്തരം, ഉടമസ്ഥത, ഉറങ്ങണം, ഊർച്ചയും വിത്തുനൂലും, ഋഷിയുടെ ധേനു, എൻ്റെ ആത്മാർത്ഥത, എങ്ങനെയോ അങ്ങനെ, എൻ്റെ നേതാവ്, എങ്ങനെ നേടി, എൻ്റെ ബാലപാഠം, എതിരേൽപ്പ്, എൻ്റെ മാറാപ്പ്, ഏതിനെപ്പറ്റി, ഏറെ തടിച്ച മൃഗം, ഐക്യകേരളം, ഐക്യരൂപം, ഐക്യരൂപ്യം, ഐക്യകേരള ചർച്ച, ഒരു ലത, ഒരു സാന്ത്വനം, ഒരു നിവേദനം, ഒടുക്കത്തെ പുരാണം, ഒരു വഴിപ്പൂവ്, ഒരധ്യക്ഷ പ്രസംഗം, ഒരമ്മ പാടുന്നു, ഒരു പിടി നെല്ലിക്ക, ഒരു ഗന്ധർവൻ പാടുന്നു, ഒന്നുറങ്ങാൻ, ഔചിത്യബോധം, ഒളിച്ചോട്ടം, ഒരു കത്ത്, ഓമനയുടെ അച്ഛൻ, കർമ്മസോപാനം, കല്യാണപ്പുടവ, കത്തിയും കൊഴുവും, കറുത്ത ചെട്ടിച്ചികൾ, കർഷക നൃത്തം, കന്യാകുമാരിയിൽ, കഥ ദക്ഷയാഗം തന്നെ, കറുമ്പിപ്പയ്യ്, കടത്തുതോണി, കറുത്ത നായ, കരുവാനുണ്ടോ, കരയാതെ, കച്ചോടച്ചരക്ക്, കവിയുടെ ഗാനം, കാമുകൻ, ക്യാപ്റ്റൻ്റെ പ്രാർത്ഥന, കാളയോ കലപ്പയോ, കാളവണ്ടി, കാശാവു പൂത്തു, കാടത്തം, കാറ്റും വെളിച്ചവും, കാവിലെ പാട്ട്, കുടിയിറക്കൽ, കുറ്റിപ്പുറം പാലം, കുടിവെക്കാൻ, കുമാരി സവിതയും കവിതയും, കുങ്കുമപ്രഭാതം, കുടം നിറയ്ക്കൂ കൂടെ വരൂ, കൂപ്പുകൈയോടെ, കൂപ്പുകൈ, കെട്ടിയിടാത്തവരെ പറ്റി, കേരളമേ കേരളമെന്നാട്, കൈക്കോട്ടിൻ്റെ ചിരി, കൈതപ്പൂ, കൊടുങ്കാറ്റ്, കൊച്ചനുജൻ, ഗൃഹഛിദ്രം, ഗ്രീഷ്മാന്തത്തിൽ, ഗുരുവും ശിഷ്യനും, ഗുരുസ്മരണ, ഗുരുസ്മരണ 2, ഗോപികാ ഗോവിന്ദം, ചന്തുവും ഒതേനനും, ചകിരിക്കുഴികൾ, ചങ്ങാതിമാരെപ്പറ്റി, ചന്ത പിരിഞ്ഞു, ചിത്രത്തൂണുകൾ, ചിതാഭസ്മം, ചിന്താശകലങ്ങൾ, ചുടുകാട്ടിൽ, ചൂരലിൻ്റെ മുൻപിൽ, ചോലമലർ, ചോദിക്കാത്ത ചോദ്യം, ജാനകി, ജീവിത സങ്കീർത്തനം, ഞങ്ങളുടെ ഭിക്ഷ, ഞാൻ പ്രാർത്ഥിക്കുന്നു, തൻ്റെ മകളെ താൻ തീനി, തത്വശാസ്ത്രങ്ങൾ ഉറങ്ങുമ്പോൾ, താങ്കളുടെ ഉപദേശം, തായം കളിക്കാർ, ത്രിവിക്രമനു മുമ്പിൽ, തൊഴുകൈയോടെ, ധന്യവാദം, നമ്മളുടെ അമ്മ, നമ്മുടെ ദേശം, നഷ്ടസങ്കൽപ്പം, നാളത്തെ പാട്ട്, നായ കടിച്ചു, നാലിതൾ പൂവ്, നാളേക്കൊരു ബിംബം, നിശ, നിനക്കുവേണ്ടി, നിന്നിലൂടെ, നിഴൽപ്പാട്ടിൽ, നിദാനം, നീർപ്പോളകൾ, നുറുങ്ങുചിന്തകൾ, നെല്ലുകുത്തുകാരി പാറുവിൻ്റെ കഥ, പള്ളിച്ചൂണ്ടൽ, പകവീട്ടൽ, പണിമുടക്കം, പരിപൂർണതയിലേക്ക്, പതാക കാണുമ്പോൾ, പഴകിയ ചാലുകൾ മാറ്റുക, പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും, പട്ടുകുപ്പായം, പരാജയ ധ്യാനം, പടുമുളകൾ, പത്രാധിപർക്കൊരു കത്ത്, പാലിപ്പിൻ മാതാവിനെ, പാട്ടുകച്ചേരി, പാൽക്കടൽ കടയുമ്പോൾ, പിന്നിലാവുള്ള രാത്രി, പുണ്യപ്രതീക്ഷ, പുറപ്പെടുക, പുഷ്പബാണവിലാസം, പുതിയ പട്ടാളം, പുറംപറമ്പ്, പുത്തൻ കലവും അരിവാളും, പുലരെ പുലരെ പൊന്നോണം, പുളിമാവ് വെട്ടി, പുരപ്പണി, പുതുമുള, പൂപ്പരുത്തി, പൂതപ്പാട്ട്, പൂജാപുഷ്പം, പൂത്ത മാവിനെപ്പറ്റി, പൂവേ പോൽ പൂവേ, പൂവിളി, പൂരാട രാത്രിയിൽ, പൂരാട രാത്രിയിൽ, പെങ്ങൾ, പൊട്ടിപ്പുറത്ത് ശിവോതി അകത്ത്, പൊന്നാനി, പോക്കുഭിക്ഷ, പ്രഭാതം, പ്രതിജ്ഞ, പ്രവാസത്തിൽ, പ്രസ്താവന, പ്രണാമം, പ്രപഞ്ചത്തിൻ്റെ പ്രായം, പ്രണാമപൂർവം, പ്രാർത്ഥന, പ്രേമോപഹാരങ്ങൾ, പോഷകശക്തി, ഭക്തഗായകൻ, ഭാരതപ്പുഴ, ഭീരു, ഭൂമിയുടെ അറ്റത്തേക്ക്, ബംഗ്ലാദേശം, ബിംബിസാരൻ്റെ ഇടയൻ, ബുദ്ധനും ഞാനും നരിയും, മേഘോപാലംബം, മഴവില്ല്, മദ്യമാരണം, മാപ്പില്ല, മാവിൻചോട്ടിലെ നാടകം, മനസ്സിലെ മാണിക്യം, മേഘം, മുഹമ്മദ് അബ്ദുറഹ്മാൻ, മറ്റൊരു കന്യാദാനം, മകൻ്റെ വാശി, മണ്ണിൻ്റെ പുഞ്ചിരി, മറ്റേ മുണ്ട്, മുള്ളൻ ചീര, മലനാട്, മാവേലി വന്നാലോ, മലയാളി, മറുനാട്ടിലേക്ക് ഒരു കവിത, മാർക്കണ്ഡേയൻ, മിണ്ടാപ്രാണികൾ, മോക്ഷോപായം, മൂന്ന് ഒറ്റ ശ്ലോകങ്ങൾ, മുള്ളും പൂവും, മംഗളം നേരുന്നു, മെനാകശൃംഗം, മരിക്കാത്ത പ്രതീക്ഷ, മുഗ്ധാഭിലാഷങ്ങൾ, യുദ്ധകാലത്തെ ഓണം, യുഗപരിവർത്തനം, യുക്തിവാദി, രണ്ട് മുക്തകങ്ങൾ, രണ്ടാക്രമണങ്ങൾ, രണാങ്കണത്തിൽ, രക്ഷപ്പെടുത്തൽ, രാഗഗീതി, രാജസദസ്സിലെ നർത്തകി, രാമബാണം, രാധയും സുധാകരനും, ലവണാസുരവധത്തിലെ ഹനുമാൻ, ലക്ഷ്മീസ്തവം, ലക്ഷ്മിക്കു വേണ്ടി, ലിഫ്റ്റ് ഇറിഗേഷൻ കനാൽ, ലോകഹൃദയം, വന്ദിപ്പിനമ്മയെ വന്ദിപ്പിനമ്മയെ, വസന്തം, വഴിത്തിരിവിൽ, വരവും പോക്കും, വരദാനം, വധു, വയലിൻ്റെ ചിത്രകാരൻ, വരൽമണ്ണിൻ്റെ നന്ദി, വഴിക്കുളം, വർണ്ണക്കുപ്പായം, വസുദേവൻ, വരൂ മഹാകവേ, വാഗ്ഭടാനന്ദ ഗുരു, വായാടി, വിജയരഹസ്യം, വിധിയെഴുതുമ്പോൾ, വിധിയെഴുതുമ്പോൾ, വിഷപ്പാമ്പ്, വികസിക്കുക, വിവാഹ സമ്മാനം, വീണ്ടും ഓണം, വെള്ളപ്പൊക്കത്തിൽ, വൃന്ദാവനത്തിലെ രാധ, വൃഥാവിലാപം, വ്രജത്തിലെ വിരുതൻ, ശശിലേഖ, ശബ്ദാചാരം, ശിരോലിഖിതം, ശീവൊള്ളി സ്മരണ, ശങ്കൂത്ത്, സർ ഗലഹഡ്, സർവേ കല്ല്, സർവേ കല്ല്, സത്യവും സൗന്ദര്യവും, സത്യവും സൗന്ദര്യവും, സങ്കല്പത്തിലെ പെൺകിടാവ്, സർവോദയമേളയിൽ, സാഗരസ്തുതി, സുഖപ്രസവം, സുവർണദ്വയം, സ്തുതിയും ശകാരവും, സ്വർണദാനം, സ്വാതന്ത്ര്യം, സൗന്ദര്യാരാധന, ഹനുമൽ സേവ തുഞ്ചൻ പറമ്പിൽ, ഹിമാലയം നമ്മുടെ കോട്ട, ഹോട്ടൽ കാരികൾ, റിപ്പബ്ലിക് എന്നിവയാണ്. ഇനി അനുബന്ധങ്ങളായിട്ട് വന്നിരിക്കുന്നത്, അനുബന്ധങ്ങളിൽ കല്യാണപ്പുടവ രണ്ടാം ഖണ്ഡം, അളകാവലിയുടെ അവതാരിക, അതെഴുതിയത് കുട്ടിക്കൃഷ്ണമാരാരാണ്. അനുബന്ധം 3-ൽ അവതാരിക EP Sumithran. രാജ്യദ്രോഹിയായ ഇടശ്ശേരി പണിമുടക്കത്തിൻ്റെ അവതാരികയാണ്, CJ Thomas ആണ് എഴുതിയിരിക്കുന്നത്. പുത്തൻ കലവും അരിവാളും NV കൃഷ്ണവാര്യരാണ് എഴുതിയിരിക്കുന്നത്. കുറിപ്പുകൾ പ്രൊഫസർ KP ശങ്കറിൻ്റേതായിട്ടും ഉണ്ട്. ചോദ്യപേപ്പറിൽ ഇതുവരെ ഈ കവിതകളിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ പരിചയപ്പെടുത്തിയതാണ്, എങ്കിലും ഒന്നുകൂടി പറയാം. ഒരുപിടി നെല്ലിക്ക, ചകിരിക്കുഴികൾ, മുള്ളൻ ചീര, കുറ്റിപ്പുറം പാലം, കുങ്കുമപ്രഭാതം, ലവണാസുരത്തിലെ ഹനുമാൻ, പണിമുടക്കം, പൂതപ്പാട്ട്, കാവിലെ പാട്ട്, അന്തിത്തിരി, അളകാവലി, ബുദ്ധനും ഞാനും നരിയും, വിവാഹ സമ്മാനം എന്നിവയാണ്. അപ്പോൾ ഇതൊക്കെ എഴുതി വച്ചിട്ട് പഠിക്കുക. ഇപ്രാവശ്യത്തെ നെറ്റ് പരീക്ഷ വരുന്നത് സെപ്റ്റംബർ 2-നാണ്. അതിനുള്ളിൽ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക.